ദ ഫോർത്തിന്റെ മാധ്യമ സുതാര്യതയും ധാർമ്മികതയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സുപ്രധാന വിധി ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നു. ആദിവാസി കോളനിയിലെ ദുരിതം പറഞ്ഞതിന് ദ ഫോർത്തിനെതിരെ നിലമ്പൂർ പോലീസ് എടുത്ത കേസ് ഹൈക്കോടതി റദ്ദാക്കി. പരാതിയില്ലെന്ന് പരാതിക്കാരൻ തന്നെ കോടതി അറിയിച്ചതോടെയാണ് പോലീസിന്റെ നീക്കങ്ങൾ പൊളിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്നിന് ദ ഫോർത്തിൽ നൽകിയ വീഡിയോ റിപ്പോർട്ടിന്റെ പേരിലാണ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ വെണ്ണക്കോട് കോളനിയിലെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് വീഡിയോ തയ്യാറാക്കിയത്. വീഡിയോ റിപ്പോർട്ടിലെ പരാമർശം ഇങ്ങനെയായിരുന്നു.
സ്കൂളിൽ പോകുന്ന ഞങ്ങൾ അഞ്ചാറ് ആൾക്കാർ പോകുന്നുണ്ട്, ബാക്കി പതിനഞ്ച് പേര് പോകുന്നില്ല. എനിക്ക് പോകാൻ ഇഷ്ടം കൊണ്ട് ഞാൻ പോകുന്നു, പഠിക്കാൻ ഇഷ്ടം കൊണ്ട്. പോലീസാകണാണ് പരിപാടി. അല്ലാത്തപ്പോൾ മുമ്പേ എനിക്ക് മാവോയിസ്റ്റായിരുന്നു.
എന്നാൽ മാവോയിസ്റ്റ് ആകുന്നതാണ് ഗുണപ്രദമെന്ന് ആദിവാസി വിദ്യാർത്ഥിയെ കൊണ്ട് ദ ഫോർത്ത് സംഘം പറയിപ്പിച്ചു എന്ന ഘടകവിരുദ്ധമായ കാര്യം പറഞ്ഞാണ് പോലീസ് കേസെടുത്തത്. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ രണ്ട് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ചു, വീഡിയോ ചിത്രീകരിച്ചു എന്ന ദുരുപദിഷ്ടമായ പരാമർശവും കുറ്റപത്രത്തിലുണ്ട്. Deputy news editor N P അനൂപും cameraman Khawaja ഹുസൈനും വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ സഹായിച്ച അജ്മൽ മോനും പ്രശാന്തും കേസിൽ പ്രതികളായി. ഒന്നാം പ്രതിയാക്കിയ അജ്മലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് എൺപത് ദിവസം ജയിലിൽ അടച്ചിരുന്നു. പക്ഷെ വാർത്താ സംഘത്തിലെ അനൂപിനെയും ഖാജ ഹുസൈനെയും അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു.
മലപ്പുറം നിലമ്പൂരിലെ ആദിവാസി കോളനികളിലെ കുട്ടികൾ ബാലവേലയ്ക്ക് വിധേയരാകുന്നു എന്നുള്ളൊരു പഴയ ഹിന്ദു റിപ്പോർട്ടിൻ്റെ ബാക്കി തേടിയിട്ടാണ് നമ്മൾ നിലമ്പൂരിലെത്തുന്നത്. നിലമ്പൂരിലെത്തിയ നമ്മൾ അകമ്പാടം എന്നുള്ള സ്ഥലത്ത് സനൂപ് എന്നൊരു കുട്ടിയെ കാണാണ്. അവൻ നേരിടുന്ന അല്ലെങ്കിൽ അവൻ്റെ ജീവിതം നമ്മളോട് പറയുന്നു. അത് നമ്മൾ അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ രക്ഷിതാക്കളിലേക്ക് മുന്നിൽ നിന്നാണ് ഈ വീഡിയോ പകർത്തി തുടങ്ങുന്നത്. പിന്നീട് അവൻ തന്നെ നമുക്ക് ആ നിലമ്പൂരിൻ്റെ അവരുടെ അവർ ജീവിക്കുന്ന സ്ഥലങ്ങളും മറ്റും ഒക്കെ കാണിച്ചു തരുന്നു. ഇതെല്ലാം നമ്മൾ ക്യാമറയെ പകർത്തി അവൻ നേരിട്ട ബാലവേല, ബുദ്ധിമുട്ടുകൾ, സ്കൂളിൽ പോകാൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, സ്കൂളിൽ പോകാനുള്ള താല്പര്യം, ഇതൊക്കെയാണ് അവൻ നമ്മളോട് പറയുന്നത്. ഇക്കാര്യമൊക്കെ നമ്മളൊരു സ്റ്റോറിയാക്കി ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ പബ്ലിഷ് ചെയ്യുന്നു. പബ്ലിഷ് ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം നമ്മളെ തേടി നിലമ്പൂർ പോലീസ് വിളിക്കുകയാണ്. നിങ്ങൾക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ കുട്ടിയെ നിർബന്ധിച്ച് പറയിച്ചു, അതിൽ അവൻ്റെ പരാമർശങ്ങൾ ചിലത് മാവോയിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ആണെന്നും പറഞ്ഞാണ് നമുക്കെതിരെ S C S T atrocity act പ്രകാരം കേസെടുത്തത്. ഇതിനെതിരെ പിന്നെ നമ്മൾ Manjeri S C S T കോടതിയിലേക്ക് കോടതിയിൽ പോയി നിയമ നടപടി നേരിടുകയും ചെയ്തു. പിന്നീട് നടപടികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് എത്തി.
ഹൈക്കോടതിയിലെത്തിയപ്പോഴാണ് നമ്മളിതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുന്നതും ഈ പരാതി പോലീസ് ഇടപെട്ട് തയ്യാറാക്കിയതാണെന്നും തിരിച്ചറിയുന്നത്.
ഇതോടെ വിദ്യാർത്ഥിയുടെ പിതാവ് പോലീസ് തന്നെ കൊണ്ട് ഏതോ പേപ്പറുകളിൽ ഒപ്പിടിച്ചതാണെന്ന് തുറന്നു പറഞ്ഞു. തനിക്ക് പരാതിയില്ലെന്ന് ഹൈക്കോടതി രേഖാമൂലം അറിയിച്ചു. കേസ് പരിഗണിച്ചപ്പോൾ തന്നെ പരാതിക്കാരന് പരാതിയില്ലാത്തതിനാൽ കൂടുതൽ വാദത്തിന് പോലും നിൽക്കാതെ ദ ഫോർത്തിന്റെ അപ്പീൽ ജസ്റ്റിസ് സോഫി തോമസ് അംഗീകരിച്ചു. ദ ഫോർത്തിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ എസ് രാജീവാണ് ഹാജരായത്.
ഈ കേസ് കൂടെ നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ആദിവാസി മേഖലകളിലെ ജന ജന അല്ലെങ്കിൽ സർക്കാരിൻ്റെയും അധികൃതരുടെയും ശ്രദ്ധ പതിയേണ്ട ഇത്തരം പിന്നോക്ക മേഖലകളിലെ വിഷയങ്ങൾ ഒരു തരത്തിലും പുറത്തു വരരുത് എന്ന് ഇവിടുത്തെ അധികാരികൾക്ക് നിർബന്ധമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇത്തരം വാർത്തകൾ ചെയ്യുമ്പോൾ, ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മാധ്യമപ്രവർത്തകർക്കെതിരായ കേസ് പോലുള്ള നടപടികൾ എന്നൊരിക്കൽ കൂടെ ഉറപ്പിക്കുന്നതാണ് ഈ നടപടികൾ.